അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം തന്നെ. നിന്റെ വിശേഷങ്ങൾ എന്തൊക്കെ?
എനിക്കും സുഖം. അല്ല, നീ പഠനത്തിൽ പിന്നോട്ടാണെന്ന് കേട്ടു.
അതൊന്നുമില്ല, പഠനമൊക്കെ അത്ര മതി.
അതൊന്നും പോരാ, പഠിച്ചിട്ട് വളരണം, ഇല്ലെങ്കിൽ സമൂഹത്തിൽ വിലയുണ്ടാവില്ല.
സമൂഹത്തിൽ വിലയില്ലെങ്കിൽ എന്താ, നമ്മുടെ കയ്യിൽ വിലയുണ്ടല്ലോ.
അതെന്താ?
iPhone 30 Pro അതുപോരെ നമുക്ക്.
എന്ത് മൊബൈലോ നിന്റെ കയ്യിലോ? മുട്ടയിൽ നിന്ന് വിരിഞ്ഞിട്ട് പോലുമില്ലല്ലോ.
അതെന്താ, എൻ്റെ പ്രായത്തിലുള്ള എല്ലാവർക്കും മൊബൈലുണ്ട്.
അത് കണ്ട് നീ കൊണ്ടു നടക്കണോ? മനുഷ്യനെ നശിപ്പിക്കാൻ അത് മതി.
അതുകൊണ്ട് എങ്ങനെ നശിക്കാനാ?
നിന്റെ മൊബൈലിലെ ഡാറ്റകളെ കുറിച്ചൊന്ന് നീ പറഞ്ഞേ.
അതിൽ മെസ്സേജ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, വീഡിയോ ഫിലിം ഉണ്ട്, അങ്ങനെ പലതും.
അങ്ങനെ പലതുമെന്നാൽ?
പറയില്ല, പറഞ്ഞാ പ്രശ്നമാണ്.
അതാ പറഞ്ഞത്, രക്ഷിതാക്കൾക്ക് അറിയാത്ത കുറേ സംഭവങ്ങൾ അതുകൊണ്ട് നടക്കുന്നു.
അതിന് രക്ഷിതാക്കൾ ഇവിടെ ഇല്ലല്ലോ.
ഞാൻ തർക്കിക്കുന്നില്ല, നിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പറയാം. പഠിക്കേണ്ട സമയത്ത് മൊബൈലുമായി നടന്നാൽ നിന്റെ ഭാവി നഷ്ടപ്പെടുകയും നീ മോശമാവുകയും ചെയ്യും.
അത് ശരിയാ, ഞാൻ നന്നാവാം.
രക്ഷിതാക്കളെ, കൊച്ചു കുട്ടികൾക്ക് മൊബൈൽ കൊടുത്ത് അവരുടെ ഭാവി നഷ്ടപ്പെടുത്തരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ചെറിയ സംഭാഷണം ഞങ്ങളിവിടെ നിർത്തുന്നു.
Next chest number 506 and 518.
അസ്സലാമു അലൈക്കും.